സിദ്ധാർത്ഥന്റെ കേസിന് സമാനമായി പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചാണ് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ക്യാമ്പസിൽ ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും അരങ്ങേറിയത്. ഇപ്പോൾ അവസാന വർഷ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥിയെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്നര മണിക്കൂർ നിർത്താതെ മർദ്ദിച്ചു. മുപ്പത്തിരണ്ട് തവണ തുടർച്ചയായി മർദ്ദിച്ചുവെന്നാണ് വിദ്യാർത്ഥിയുടെ മൊഴി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയെയാണ് സംഘം ഏറ്റവും ക്രൂരമായി മർദ്ദിച്ചത്. ആൺകുട്ടികളുടെ ഹോസ്റ്റൽ മുറിയിൽ വെച്ചും സിദ്ധാർത്ഥനെ മർദ്ദിച്ച കുന്നിന്മേൽ കൊണ്ടുപോയും മണിക്കൂറുകളോളം ക്രൂരമായി കുറ്റവിചാരണ ചെയ്തുവെന്നാണ് കണ്ടെത്തൽ. ഭയന്ന് രണ്ടാഴ്ച കോളേജിൽ വന്നില്ല എന്നും വൈത്തിരിയിലെ ഒരു ഹോട്ടലിലാണ് താമസിച്ചതെന്നും വിദ്യാർത്ഥി മൊഴി നൽകി. സിദ്ധാർത്ഥനേറ്റ മർദ്ദനം അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി മറ്റ് വിദ്യാർത്ഥികളിൽ നിന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴിയെടുത്തപ്പോഴാണ് വിവരം പുറത്തുവന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ബാച്ചിലെ വിദ്യാർത്ഥിയെ റാഗ് ചെയ്തവർ കോഴ്സ് പൂർത്തിയാക്കി ഇപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്. അതുകൊണ്ട് കോളേജ് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ നാല് വിദ്യാർത്ഥികളുടെ ഇന്റേൺഷിപ്പ് ഒരു വർഷത്തേക്ക് വിലക്കുകയും അഞ്ചു പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയെ മർദ്ദിച്ച രണ്ട് പേരെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും മറ്റ് രണ്ട് പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. കൂടുതൽ പേർക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്നുള്ള വിവരം ലഭിച്ചെങ്കിലും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ പറ്റില്ലെന്ന് രക്ഷിതാക്കളുടെ പ്രതിനിധികൾ നിലപാടെടുത്തതോടെ ബാക്കി കാര്യങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിന് വിട്ടിരിക്കുകയാണ് കോളേജ് അധികൃതർ. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.